ഡൽഹിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കോൺഗ്രസിന്റെ കനിവ് തേടുകയാണ് എ എ പിയുടെ. അവസാന തീരുമാനം അറിയിക്കേണ്ടത് രാഹുലാണ് എന്നിരിക്കെ കെജ്രിവാൾ തൽക്കാലത്തേക്ക് പതിനൊന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുകയാണിപ്പോൾ. തന്റെ മന്ത്രിസഭയിൽ മൂന്ന് വകുപ്പുകളടക്കം ആഭ്യന്തരമടക്കം കൈകാര്യം ചെയ്തിരുന്ന കൈലാഷ് കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ അതിരൂക്ഷമായി വിമർശിച്ചാണ് ബി ജെ പിക്കൊപ്പം പോയത്. ഇതോടെ സ്ഥിതിഗതികൾ പിന്നെയും മോശമായ അവസ്ഥയിലേക്കായി. അങ്ങനെ താഴ്ന്നടിയുകയാണ് എ എ പി. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഡൽഹിയിൽ മത്സരത്തിന് ഇറങ്ങിത്തിരിക്കുക എന്നത് കെജ്രിവാളിനെ സംബന്ധിച്ച് വലിയൊരു കടമ്പ കൂടിയാണ്. അത് മാത്രവുമല്ല, ഹരിയാനയിൽ കോൺഗ്രസിനോടിടഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിച്ചതിന്റെ അടി നല്ലതുപോലെ സ്വന്തം ജന്മസ്ഥലത്ത് പോലും കെജ്രിവാളിനെ ഏറ്റുവാങ്ങേണ്ടിയും വന്നു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെയാണ് എ എ പി ഹരിയാനയിൽ തോറ്റടിഞ്ഞത്. അതുമാത്രവുമല്ല, ഡൽഹിയെ വിറപ്പിച്ചുകൊണ്ട് രാഹുൽ ജോഡോ യാത്രയിലേക്ക് കടക്കുകയുമാണ്. പാർലമെന്റിൽ മോദി അംബേദ്കർ ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിച്ച നവംബർ ഇരുപത്തി ആറിനാണ് രാഹുൽ ഇറങ്ങിത്തിരിക്കുന്നത്. ഇത്തവണ രാജ്യ തലസ്ഥാനം എങ്ങനെയെങ്കിലും പിടിച്ചേ മതിയാകൂ എന്നാണ് കോൺഗ്രസിന്റെ കേന്ദ്ര വൃത്തങ്ങൾ പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ കെജ്രിവാൾ ഒരു മുഴം മുൻപേ എറിയുന്നത്. അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് എ പി. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു മുൻ നീക്കം. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പാർട്ടിയിലെത്തിയവരിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഛത്തർപൂരിലെ തൻവാർ മണ്ഡലത്തിൽ ബ്രഹ്മസിംഗും കിരാഡിയിൽ അനിൽ സായും സ്ഥാനാർത്ഥികളാവും. ദീപക് സിംഗ്ല വിശ്വാസ് നഗറിലും സരിത് സിംഗ് റോഹ്താസ് നഗറിലും ജനവിധി തേടും. ബി ബി ത്യാഗിയും പട്ടികയിലുണ്ട്. ലക്ഷ്മി നഗറിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുക. ബദർപൂരിൽ രാം സിംഗ് നേതാജിയും മത്സരിക്കും. സിലാപൂരിൽ സുബൈർ ചൗധരി എ എ പി സ്ഥാനാർത്ഥിയുമാകും. വീർ സിംഗ് ദിങ്കൻ സീമാപൂരിയിൽ മത്സരിക്കും. ഗൗരവ് ഷർ ഗോണ്ടയിലും മനോജ് ത്യാഗി കരവാൾ നഗറിലും സോമേഷ് ഷൗഖീൻ മൗട്ട്യാലയിലും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിക്ക് ഒറ്റ സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല എന്നത് മറ്റൊരു വാസ്തവമുള്ള കാര്യമാണ്. ഡൽഹിയിൽ അധികാരം നിലനിർത്താനാണ് എ എ പിയുടെ ഇത്തരത്തിലുള്ള എല്ലാ പോരാട്ടവും നടത്തുന്നത്. അഴിമതി കേസിൽ ജയിലിലായിരുന്ന ഡൽഹി മുൻ മുഖ്യമന്ത്രി എ എ പി ദേശീയ കൺവീനറായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മോചനത്തിന് ശേഷം മുഖ്യമന്ത്രി പദവി രാജിവെച്ചിരുന്നു. പിന്നാലെ അതിഷി മർലോനയാണ് കെജ്രിവാളിന് ശേഷം ഡൽഹി ഭരിച്ചത്. ഇവിടെ സ്മൃതി ഇറാനിയാണ് ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ മോദിക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടതും നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോദിക്ക് എഴുപത്തഞ്ച് തികയുമ്പോൾ മോദി പുറത്താകും, ഇതോടെ മോദി ഗ്യാരണ്ടികൾ നടപ്പിലാകാൻ പോകുന്നില്ല എന്നൊക്കെയാണ് കെജ്രിവാൾ അന്ന് അഴിച്ചുവിട്ട രൂക്ഷ വിമർശനം. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇതൊന്നും സീറ്റിൽ കണ്ടില്ല, ഫലം കണ്ടില്ല, വിജയിക്കാനായില്ല. ഇതെല്ലാം മുൻപിൽ കണ്ടാണ് ആദ്യ പതിനൊന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിലേക്ക് ഇന്ത്യ മുന്നണിയോടൊപ്പം കൈകോർക്കാം എന്ന് കെജ്രിവാൾ കണക്ക് കൂട്ടുന്നത്. അതിനി കോൺഗ്രസും രാഹുലുമൊക്കെ കനിയേണ്ടിയും വരും.